ആരാണ് വന്നിട്ടുള്ളത്? ലൈക്ക് അടിക്കുക മക്കളെ. ആദ്യമായിട്ടാണ് പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടാ. ഒരാളുണ്ടല്ലോ വാച്ചിങ്, കമൻറ്റ് വരുന്നില്ലല്ലോ. ഷാ പടച്ച റബ്ബേ, ഇതാരാണ് വന്നിക്കണത്? ഇന്ന കൂട്ടാക്കി ഷാ. ഷാ സുഖാണോ ഷാ? കഴിച്ചോ? ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞോ?
ഞാനാണ്. ഡ്യൂട്ടി കഴിഞ്ഞ ആദ്യമായിട്ട് എൻ്റെ ചാനലിൽ വന്ന് ഫസ്റ്റ് കിരീടവും കിട്ടിയില്ലേ? ഫുഡ് കഴിച്ചോ? ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു. ഞാൻ ഹോസ്പിറ്റലിലായതുകൊണ്ട് ഉറങ്ങിയിട്ടില്ല, ഉറക്കം വരുന്നില്ല. ഉമ്മയും ഏട്ടനൊക്കെ കടന്നുറങ്ങി. ഞാൻ ഉറക്കം വരണ്ടായപ്പോൾ താഴെ വന്നു. ഞാൻ കഴിച്ചു, ഈ കഴിച്ചോ? എത്ര സ്പെഷ്യൽ ഉണ്ടായിരുന്നു? ഡ്യൂട്ടി ഇറങ്ങി ഞാൻ ഇന്നലെ. ആണോ? എന്താ കഴിച്ച്? ഇന്ന് സ്പെഷ്യൽ എന്താ? ഇക്കാക്ക് ഇപ്പം എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, കുഴപ്പമില്ല, അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ എല്ലാം ശരിയാവും. ഇൻഷാ അല്ലാ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തട്ടോ. കോക്കോ ലൈവ് ഇട്ടോ? കോക്കോ 1 മണിക്കല്ലെന്ന് സമയമാനായില്ല, 12:45. മന്തി. മാന്തി. ആരാ ആരനെ മാന്തി? ഇസ്മോ നിൽക്കണല്ലോ. ഇസ്മോ ഹായ്ഡാ. ആട് മന്തി, വാവ്, അടിപൊളി. ഞാൻ ആടിനെ മാന്തി. ഇസ്മോ ഡ്യൂട്ടി കഴിഞ്ഞടാ. ഉം, ഉം. നല്ലൊരു ഇതാണ് അത്. ഫുഡ് കഴിച്ചാ ഇസ്മോ? കഴിച്ചു കഴിച്ചു. അവരൊക്കെ കിടന്നുറങ്ങി. ഞാൻ ഉറക്കം വരാണ്ട് കണ്ട് താഴൊക്കെ പോന്നതാ. എൻ്റെ സ്നേഹത്തിൻ സുൽത്താനല്ലേ, നിന്നോട് എനിക്കെന്നും മുഹബത്തല്ലേ. ഇല്ല, ഇനിയും 1.5 മണിക്കൂറുണ്ട്. ഉം. എന്താ വാപ്പ വന്നിക്കണോ കൂടെ? അതൊക്കെ ഒറ്റക്കാ പോയിനെ?
ഞാൻ ഒറ്റക്കാണ്. നല്ലൊരു ഇതല്ല ഇക്ക, അത് ഇതാണ് നല്ലൊരു ഇത്. എന്താണ് നല്ലത് എന്ന് മനസ്സിലായോ? ആ ഇതല്ലേ, എനിക്ക് മനസ്സിലായി. താഴെവിടെന്നോ? താഴത്ത് ക്യാൻറ്റീനിന്റെ അങ്ങോട്ട് പോകുന്ന റൂട്ട് ഇതാണ്. എനിക്ക് മനസ്സിലായി ആ ഒരു ഇതാണെന്നുള്ളത്. ആ ഇതിനെപ്പറ്റി കുറയാണെങ്കിൽ പറയുകയാണെങ്കിൽ കുറേ ഇതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിനെ പറ്റിയിട്ട് അത്രത്തോളം ഇതാക്കാത്തത്. നിങ്ങൾ ഓക്കെ അല്ല, എന്താ സങ്കടം മുഖത്ത്? സങ്കടമൊന്നുമില്ല, ചിരിക്കുന്നുണ്ട് സിലു. ഓർമ്മകളെ കൈവള ചാർത്തി. ചില്ല് മൂഡ് ഓണാക്ക്, പവർ വരട്ടെ. അങ്ങനെ അത് കുറച്ച് ആൾക്കാരൊക്കെ വരുമ്പോൾ റെഡിയാവും. ഞാൻ വീട്ടിലൊക്കെ ആണെങ്കിൽ ഡെയിലി ഈ സമയത്ത് ചായ കുടിക്കാനൊക്കെ പോകുന്നതാണ്. ഇതിപ്പോൾ പുറത്തു പോകാനൊന്നും പറ്റൂല, അവിടെ ഫുള്ള് ഇരുട്ടാ, ഇരുട്ടുള്ള ഭാഗമാണ്. വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെയും പോവായിരുന്നു, ബൈക്കൊക്കെ ഉണ്ടെങ്കിൽ. പക്ഷേ ബൈക്കിലല്ല വന്നത്. ഞാൻ ചാർജിനെ കൂട്ടി വരാം. ആ ഓക്കെ ഓക്കെ. നേഴ്സുമാരാരും ഇല്ലേ? നേഴ്സുമാരാരും ഇല്ല. ഇത് ഈ സമയത്ത് നേഴ്സുമാർ.
കോഴി ഉണരാൻ സമയമായോ? ഇല്ലല്ല, 12:50 ആയിട്ടുള്ളൂ. സൊള്ളിയിരിക്കാൻ not interested. സൊള്ളൽ. സിനാൻ ആരാ? സിനാൻ എന്റെ ബ്രദറാ. ഫ്രണ്ട്സാണോ? യാ യാ. ഫ്രണ്ട്സ് മാത്രമല്ല, എന്റെ ബ്രദറാണ്. ഷാന്ന് വിളിക്കുന്നുണ്ട്. ഓഹോ, അങ്ങനെ. സിനോ ഒന്ന് പരിചയപ്പെടു കേട്ടോ ഷാനെ. ഇന്ന് എനിക്ക് കൂട്ട് കിട്ടിയ ഒരാളാ. ഹായ് സിനാൻ എന്ന് പറയുന്നുണ്ട്. ഷാനെ കൊണ്ട് ഹായ് എന്ന് പറയുന്നുണ്ട്. സിനു, ഞാൻ കാസർഗോഡ് ആണ് സ്ഥലം എന്ന് പറയുന്നത്. ഓൻ കണ്ണൂരാ. സിനാൻ കണ്ണൂരാ, പക്ഷെ ഇപ്പൊ ഗൾഫിലാണുള്ളത്. വർക്ക് അബുദാബി. മാജി ഗൾഫിലല്ലേ? ഞാൻ UA ആണെന്ന് പറയുന്നുണ്ട്. മേലെ ചൊവ്വയെ അതോ താഴെ ചൊവ്വാണോ സിനാൻ നിൽക്കുന്നുണ്ട്.